നമസ്കാരം. നിയമങ്ങൾ നിർമ്മിക്കുന്നതും അതിൽ ഒപ്പുവയ്ക്കുന്നതുമൊക്കെ ഉദ്യോഗസ്ഥരാണ്. അതിനെ നിയമസഭയിലോ പാർലമെന്റിലോ കൊണ്ടുവന്ന് നിയമമാക്കി പാസ്സാക്കുന്ന പണി മാത്രമാണ് ജനപ്രതിനിധികൾക്കുള്ളത്. പലപ്പോഴും ജനപ്രതിനിധികൾക്ക് ഉദ്യോഗസ്ഥർ ഈ നിയമങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഉദ്യോഗസ്ഥർക്ക് അഴിമതി നടത്താനും അവരുടെ ധാർഷ്ട്യം നിലനിർത്താനുമുള്ള പഴുതുകൾ ഇട്ടുകൊണ്ടായിരിക്കും ഈ നിയമങ്ങളൊക്കെ നിർമ്മിക്കപ്പെടുന്നത്. എന്നിട്ടും അവരുടെ പല വൃത്തികേടുകളും നടക്കാതെ വരുമ്പോൾ അവരുടെ സുരക്ഷ എന്ന പേരിൽ അവർ ചില വകുപ്പുകൾ കൂട്ടിച്ചേർക്കും. അങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു വകുപ്പാണ് IPC 353. ഇതിപ്പോൾ BNSൽ 132 മാറിയിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഡ്യൂട്ടിയിൽ സംരക്ഷണം കൊടുക്കാനുള്ള വകുപ്പാണിത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്നത് തടസ്സപ്പെടുത്തുകയോ അയാളെ ആക്രമിക്കുകയോ അയാളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്താൽ ആ ബുദ്ധിമുട്ടിക്കുന്ന പൗരനെതിരെ കേസെടുക്കാം. ഇത് അവരുടെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമമായതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ദോഷമായി തോന്നുന്നില്ല. എന്നാൽ പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാതിരിക്കാനുള്ള, അഴിമതി നടത്താനുള്ള ലൈസൻസായി ഈ വകുപ്പിനെ മാറ്റുന്നു. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ നീതി തേടി, സഹായം തേടി ഒരു സർക്കാർ ഓഫീസിൽ ചെല്ലുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ പഴുതിലൂടെ കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചിട്ട് കിട്ടാത്ത ഒരു സാഹചര്യമുണ്ടായെങ്കിൽ ഈ സാധാരണക്കാരനെ പരമാവധി ബുദ്ധിമുട്ടിക്കും. ഓഫീസിൽ ചെന്ന് കൈക്കൂലി കൊടുത്താൽ അല്ലെങ്കിൽ കൈക്കൂലി വിതരണം ചെയ്യുന്ന ഏജന്റുമാരെ ഏൽപ്പിച്ചാൽ ഒരു തവണ പോയി നടക്കേണ്ട കാര്യം അത് ചെയ്യാത്തവർക്ക് അനേകം തവണ പോയാലും നടക്കാത്ത സാഹചര്യമുണ്ടാവും. എങ്ങനെയും സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുക എന്നതാണ് ഉദ്യോഗസ്ഥന്മാരിൽ കൈക്കൂലിക്കാരുടെ രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും സാധാരണ മനുഷ്യർ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി മടുക്കും. ചിലർ സഹികെട്ട് ഉദ്യോഗസ്ഥന്മാരെ കുത്തിക്കൊല്ലുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ, ഉറക്കെ ഒന്ന് സംസാരിച്ചാൽ അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥനെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ട്. നിർഭാഗ്യവശാൽ സ്ത്രീപീഡനം പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ദുരുപയോഗിക്കപ്പെടുന്ന ഒരു വകുപ്പാണ് ഉദ്യോഗസ്ഥന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഈ വകുപ്പ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ അഴിമതിക്കെതിരെ, ഉദ്യോഗസ്ഥ അലംഭാവത്തിനെതിരെ, ചുവപ്പ് നാടയ്ക്കെതിരെ ശബ്ദമുയർത്താൻ പലപ്പോഴും ആളുകൾക്ക് കഴിയാതെ പോകുന്നു. ഒരു ഉദ്യോഗസ്ഥനുമായി ഭിന്നതയിലെത്തിയാൽ രണ്ടുണ്ട് കുഴപ്പം. ഒന്ന്, അവൻ്റെ ഫയൽ പിന്നെ ഒരു കാലത്തും ക്ലിയർ ചെയ്യില്ല. ആ ഫയല് പല വകുപ്പുകളിൽ മാറി പല കുറിപ്പുകൾ എഴുതി പല ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങി നടക്കും. ഉദ്ദേശിച്ചത് സാധിക്കുകയേയില്ല. രണ്ട്, ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പേരിൽ ജയിലിലാവുകയും ചെയ്യും. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും അവരുടെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ അവരുടെ സഹപ്രവർത്തകർക്ക് കൈക്കൂലി കൊടുക്കണം. കൈക്കൂലി അവകാശമായി കൊണ്ട് നടക്കുന്നവരാണ് അവരെന്നാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ.
ഈ അവസ്ഥ കണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർണായകമായ ഒരു വിധി പ്രഖ്യാപിച്ചത്. സർക്കാർ ഓഫീസിൽ പോയി പൊറുതിമുട്ടിയ ഒരു മനുഷ്യൻ പ്രതികരിച്ചപ്പോൾ ഇങ്ങനെ കള്ളക്കേസിൽ കുടുങ്ങിയതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് P. V. Kunhikrishnan ഇങ്ങനെയൊരു വിധി പ്രഖ്യാപിച്ചത്. കൊല്ലം പട്ടത്താനം സ്വദേശിയായ മണിലാലാണ് ഈ കഥയിലെ വില്ലനും ഇരയും. മണിലാൽ ഒരു ബാങ്ക് മാനേജരാണ്. മണിലാലിന്റെ ഭാര്യാപിതാവിന്റെ പേരിലുള്ള ഭൂമി പോക്കുവരവ് ചെയ്യുന്നത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തഹസീൽദാർ മുടക്കുന്നു. പലപ്പോഴും ഇത്തരം മുടക്കലുകൾ നിയമത്തിന്റെ പഴുതുപയോഗിച്ചുകൊണ്ട് സ്ഥിരം നടക്കുന്നതാണ്. ഭാര്യാപിതാവിന്റെ പേരിലുള്ള ഭൂമിയാണ്, അത് പോക്കുവരവ് ചെയ്തു കൊടുക്കാൻ നിയമത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം കണ്ണിൽ ചോരയില്ലാതെ നിഷേധിക്കുന്ന രീതി പലയിടത്തുമുണ്ട്. അങ്ങനെ നിഷേധിക്കപ്പെടുകയാണ്. പിന്നീട് തഹസീൽദാർ ഓഫീസിൽ ഹിയറിങ്ങിന് വിളിക്കുന്നു. ഹിയറിങ്ങിന് ചെല്ലുമ്പോൾ ഈ മണിലാലിനെ കയറ്റില്ല. കാരണം ഹിയറിങ് ഭാര്യാപിതാവിൻ്റെ പേരിലാണെന്നും അതുകൊണ്ട് കൂടെ ഒരാളെ കയറ്റാൻ പറ്റില്ല എന്ന സാങ്കേതിക ജ്ഞാനം പറയുന്നു. ഭാര്യാപിതാവിന് ഈ വിഷയം കൈകാര്യം ചെയ്യാനും അറിയില്ല. കാലിൽ പിടിച്ച് മണിലാല് തന്നെ കൂടി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കിയില്ല. സഹികെട്ട് ക്ലർക്കിന്റെ കയ്യിൽ നിന്ന് ഫയൽ വലിച്ചെറിഞ്ഞു എന്നതാണ് കുറ്റം. തുടർന്ന് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിച്ചു, വധിക്കാൻ ശ്രമിച്ചു, ജോലി തടസ്സപ്പെടുത്തി, അസഭ്യം വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് പോലീസ് കേസെടുത്തു. ഈ കേസ് കഴിഞ്ഞ കുറേ കാലമായി മജിസ്ട്രേറ്റ് കോടതിയിലുണ്ട്. മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത ഡിസ്ചാർജ് പെറ്റീഷനിൽ കോടതി 2 വകുപ്പുകൾ എടുത്തു കളഞ്ഞു. അസഭ്യം വിളിച്ചു, മർദ്ദിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ എടുത്തു കളഞ്ഞു. ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ട് അത് കള്ളക്കേസാണെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് മജിസ്ട്രേറ്റ് കോടതി ആ വകുപ്പുകൾ ഉപേക്ഷിച്ചത്. എന്നാൽ ജോലി തടസ്സപ്പെടുത്തി എന്നത് നിലനിൽക്കും വിചാരണ നേരിടുന്ന മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞു. അതും നിലനിൽക്കില്ല, താൻ ഗതികെട്ട് ചെയ്തതാണ്, അതുകൊണ്ട് ഈ കേസ് റദ്ദ് ചെയ്ത് കളയണം എന്നാവശ്യപ്പെട്ടാണ് മണിലാൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി പറഞ്ഞു, ഒരു ബാങ്ക് മാനേജരായ മണിലാലിന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, കുറച്ചുകൂടി ജാഗ്രതയോടെ സംയമനത്തോടെ പെരുമാറേണ്ടതായിരുന്നു. അവരും നിങ്ങളെപ്പോലെ തന്നെ ഉദ്യോഗസ്ഥരല്ലേ, അവർക്കുമില്ലേ ചില പ്രഷറൊക്കെ, അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി സംയമനം പാലിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കോടതി കേസ് റദ്ദ് ചെയ്തു എന്ന് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജസ്റ്റിസ് P. V. Kunhikrishnan ചില ഉപദേശങ്ങൾ കൊടുത്തു. ഈ ഉപദേശമാണ് ഈ കേസിന്റെ സാരമായി മാറിയത്. ഈ ഉപദേശങ്ങൾ ഇനി കേവലം ഉപദേശങ്ങളല്ല, വിധിപ്പകർപ്പിലെ പരാമർശങ്ങളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അനാവശ്യമായി ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിരപരാധികളെ മനുഷ്യരെ വേട്ടയാടുന്നതിന് തടയിടാൻ ഈ വിധി ഉപയോഗിക്കാം. കോടതി കൃത്യമായി പറയുന്നു, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തെ നിങ്ങൾ ഉദ്യോഗസ്ഥർ ഇങ്ങനെ അട്ടിമറിക്കരുത്. ജനങ്ങളൊരു പാർട്ടിയെ തെരഞ്ഞെടുത്ത് അധികാരമേൽപ്പിച്ചു, അവർ ഭരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നില്ല.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ ഭരിക്കുന്നവർ എന്താണോ ജനങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് അതേപടി ഉദ്യോഗസ്ഥർ കൈമാറണം. ഉദ്യോഗസ്ഥർ അതിന് സഹകരിച്ചില്ലെങ്കിൽ ജനാധിപത്യം അവഹേളിക്കപ്പെടും. മനുഷ്യത്വത്തോടുകൂടി പെരുമാറുകയും ഉദ്യോഗസ്ഥ ധാർഷ്ട്യം മാറ്റിവെക്കുകയും ചെയ്തില്ലെങ്കിൽ ജനാധിപത്യമാണ് വെല്ലുവിളി നേടുന്നത്. ബ്യൂറോക്രസി ജനാധിപത്യത്തിലെ യജമാനന്മാരല്ല, ജനങ്ങളുടെ സേവകരാണ്. ജനങ്ങളെ സഹിഷ്ണുതയോടെ കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയണം. അവർ പ്രകോപിതരായാലും അവർ സാധാരണക്കാരാണ് എന്ന് പരിഗണന കൊടുത്ത് പ്രകോപനത്തിൽ വീഴാതെ സംയമനത്തോടുകൂടി അവരെ കൈകാര്യം ചെയ്യണം. ജനങ്ങൾ പ്രകോപിതരാവുന്ന തരത്തിൽ സാങ്കേതികമായ മുട്ടാന്യായങ്ങൾ പറഞ്ഞ് അവരെ നടത്തരുത്. അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നിയമം തടസ്സമാണെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി അവരെ ബോധ്യപ്പെടുത്തുകയും അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യണം. അല്ലാതെ കേവലം യന്ത്രങ്ങളെ പോലെ ഇരുന്നു കൊണ്ട് വിധി എഴുതി അപമാനിച്ച് പരിഹസിച്ച് ജനത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. അപേക്ഷയിൽ നിയമപരമായി മാത്രമേ തീരുമാനമെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയൂ എന്നത് വാസ്തവമാണ്. അവരങ്ങനെ തന്നെ ചെയ്യണം. നിയമപരമായി എടുക്കുന്ന ഈ തീരുമാനം അപ്പോഴത്തെ പ്രശ്നത്തിന് പരിഹാരമല്ലെങ്കിൽ പിന്നെ എന്താണ് പരിഹാരമെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ഒരു സാധാരണക്കാരനും പൊട്ടിത്തെറിക്കില്ല, ബഹളം വയ്ക്കില്ല. വാസ്തവത്തിൽ കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധേയമാണ്. സാധാരണ മനുഷ്യർ അവൻ്റെ പ്രശ്നവുമായി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവനെ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു വിടരുത്, അപമാനിക്കരുത്, ഇൻസൾട്ട് ചെയ്യരുത്. അവൻ്റെ ജീവിതമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫയലിൽ എന്ന് മനസ്സിലാക്കി അവനോട് സഹതാപം കാട്ടണം. എന്നാൽ നിയമം മറികടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന വാസ്തവം അവരെ ബോധ്യപ്പെടുത്തുകയും ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്തെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഇവിടെ ഈ മണിലാലിൻ്റെ അമ്മായിയപ്പനോടൊപ്പം മണിലാൽ ഇരുന്നാൽ എന്ത് ഭൂമി കുലുക്കമുണ്ടാവും എന്നാണ് ആ ഉദ്യോഗസ്ഥൻ വാശി പിടിച്ചത്. ചട്ടത്തിൽ കൃത്യമായി അത് പാടില്ല എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതാണ് നിയമം, പുറത്തിരിക്കൂ, എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞാൽ പരിഹരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ചെയ്തതോ കൂടെ ഒരാളെ സാധ്യമല്ല എന്ന് പറഞ്ഞ് ഈ അദാലത്തിന് പോലും ഒരുങ്ങാതിരിക്കുന്നു. ഇത്തരം പിടിവാശികൾ, ഉദ്യോഗസ്ഥ ധാർഷ്ട്യം, യജമാനന്മാരാണ് എന്ന തോന്നൽ അത് ജനാധിപത്യം അട്ടിമറിക്കും എന്ന് കോടതി പറയുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, ജോലി തടസ്സപ്പെടുത്തി എന്ന പേരിലുള്ള കള്ളക്കേസുകൾക്ക് വിരാമമാവുകയാണ്. നാളെ നിങ്ങൾ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കാനുള്ളത് മര്യാദയ്ക്ക് ചോദിച്ചാൽ, നിങ്ങളുടെ നീതിക്ക് വേണ്ടി വാദിച്ചാൽ കള്ളക്കേസിൽ കുടുങ്ങുമോ എന്ന ഭയം ഇതോടുകൂടി അവസാനിപ്പിക്കാം. ഈ കോടതി വിധിയുടെ കോപ്പി എടുത്തു വയ്ക്കുകയും ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ താഴത്തെ കോടതിയിൽ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്താൽ കോടതിക്ക് അത് ഡിസ്ചാർജ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. എക്കാലത്തും ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിയമത്തെ കാണുന്ന ഒരു ന്യായാധിപനാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജനകീയമായ വിധികളിൽ ഒന്നായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.